ഇന്ന് എളുപ്പത്തിൽ നമുക്കൊരു കക്ക ഫ്രൈ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് കക്ക നന്നായി കഴുകി വൃത്തിയാക്കിയത് ഒരു പാത്രത്തിലേക്ക് ഇടുക. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഉള്ളി അല്ലെങ്കിൽ സവാള എടുക്കുക കേട്ടോ, നിങ്ങളുടെ ഓപ്ഷൻ അനുസരിച്ച്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, അതുപോലെ കുരുമുളക് പൊടി ഇത്ര ഇട്ടിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, കടുക് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ കക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് മൂടി വെച്ച് നമ്മൾ വേവിക്കരുത് കേട്ടോ, തുറന്ന് വെച്ച് തന്നെ വേവിക്കണം. എന്നാലേ നമുക്ക് നല്ല ഫ്രൈ ആയിട്ട് നല്ല മൊരു മുരാന്ന് ഈ കക്ക ഫ്രൈ കിട്ടത്തുള്ളൂ. നമ്മൾ മൂടി വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് കക്ക നല്ല മൊരിഞ്ഞ പോലെ കിട്ടാനായിട്ട് പാടാണ്. ഇനി ഇതിലേക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് കേട്ടോ ടാസ്ക്. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി ഒരുവിധം പാകമാകുമ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വേപ്പില ചേർത്ത് കൊടുക്കുക. അവസാന ഘട്ടത്തിൽ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് കുറച്ച് ഗരം മസാല മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി കക്ക ഫ്രൈ റെഡി ആയിട്ടോ. ഇതാ അപ്പം നമ്മുടെ കക്ക ഫ്രൈ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ വലുതും ചെറുതുമായിട്ടുള്ള കക്കയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നല്ല ചൂട് ചോറും മീൻകറി, ഇതാ മീൻകറി വെച്ചിട്ടുണ്ട് കേട്ടോ, നങ്ക് കറി വെച്ചതാണ്. അതും നമ്മുടെ ഈ കക്ക ഫ്രൈയും കൂടെ കൂട്ടി ഒരു പിടി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എൻ്റെ പൊന്നെ, ഇത് ചുറ്റുമുള്ളതൊന്നും കാണില്ല എന്ന് പറയില്ലേ, അപാര ടേസ്റ്റാണേ. കൊതി തോന്നുന്നുണ്ടോ? അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും കാണാം.